നൂറനാട് ഐടിബിപി 27-ാം ബറ്റാലിയന്റെയും ജടായു എർത്ത് സെന്ററിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് യോഗ ശിബിരം സംഘടിപ്പിച്ചു.
कपालभाति में सांस भरना है, कुंभक लगानी है। कुंभक का मतलब थोड़ी देर सांस को होल्ड करना है और स्ट्रोक के साथ सांस को बाहर छोड़ना है। एक बार देख लें।
10-ാം അന്താരാഷ്ട്ര യോഗ ദിനത്തോടനുബന്ധിച്ചാണ് ആലപ്പുഴ ജില്ലയിലെ നൂറനാട് പ്രവർത്തിക്കുന്ന Indo Tibetan Border Police Unit 27-ാം ബറ്റാലിയന്റെയും ചടയമംഗലം ജടായു earth സെന്ററിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ യോഗാ ശിബിരം സംഘടിപ്പിച്ചത്. പൊതുജനങ്ങൾക്കിടയിൽ യോഗയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും ദൈനംദിന ജീവിതത്തിൽ യോഗയ്ക്കുള്ള പ്രാധാന്യം മനസ്സിലാക്കുന്നതിനും യോഗയുടെ പ്രയോജനങ്ങളെക്കുറിച്ച് സന്ദേശം പ്രചരിപ്പിക്കുന്നതിനുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗ വ്യക്തിക്കും സമൂഹത്തിനും എന്നതാണ് യോഗാ ദിനത്തിന്റെ പ്രമേയം. ഐടിബിപി നൂറനാട് യൂണിറ്റ് കമാൻഡന്റ് വിവേക് കുമാർ പാണ്ഡെയുടെ നിർദ്ദേശാനുസരണം നടത്തിയ പരിപാടിയിൽ ഡെപ്യൂട്ടി കമാൻഡർമാരായ മനോജ് പി, അരവിന്ദ് ജെ പി എന്നിവർ നേതൃത്വം നൽകി. ഐടിബിപി സേനാംഗങ്ങൾ, സ്കൂൾ വിദ്യാർത്ഥികൾ, ജടായു എർത്ത് സെന്റർ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
To Jatayu Center, especially to this great sculpture. जैसे आपका डिप्टी कमांडर साहब ने बोला है कि दुनिया का सबसे बड़ा स्कल्पचर ये दर्जित है और भारत में भारत का इंटरनल जो हमारे
ന്യൂസ് ബ്യൂറോ, ചാരുമൂട്.